ഏവരെയും പുതിയൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഗാസയിൽ സമാധാനം നടപ്പിലാക്കാൻ അന്താരാഷ്ട്ര സൈന്യം ആഗ്രഹിക്കുന്നില്ല എന്നാണ് ജോർദാൻ രാജാവ് പറയുന്നത്. ഈ ആധുനിക രാജാവിൻ്റെ ബോധമണ്ഡലത്തിൽ ചില ചലനങ്ങളും മാറ്റങ്ങളും വന്നതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. 2 വർഷമായി ഗാസയിൽ കൂട്ടക്കൊലയും പട്ടിണി നേരിടുന്ന ഗാസക്കാരെ മറന്നാലും സൈനിസ്റ്റുകൾക്ക് വിശക്കാതിരിക്കാനും അവർക്ക് ഉറക്കം കുറയാതിരിക്കാനും ഇസ്രായേലിലേക്ക് ഭക്ഷണവും അവർക്ക് വേണ്ട അവശ്യ വസ്തുക്കളും കടത്തിവിടാൻ ഉത്തരവാദിത്തം കാണിച്ചിരുന്ന ഈ ജോർദാൻ രാജാവ് ഇപ്പോൾ ഗാസയിൽ ഒരു വെടിനിർത്തലും കരാറുമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഗാസയ്ക്കൊപ്പമുണ്ട് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ചില ഡയലോഗുകൾ പറയുന്നത് എന്ന് നമ്മൾ അറിയണം. ഗാസയിൽ അന്താരാഷ്ട്ര സൈന്യം ആയുധങ്ങളുമായി പട്രോളിംഗ് നടത്തുകയാണെങ്കിൽ ഒരു രാജ്യവും അവിടെ ഇടപെടില്ല എന്നാണ് ഗാസയിൽ ഇപ്പോൾ ഈ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് രാജാവ് പറയുന്നത്. ഈ ജോർദാൻ രാജാവ് എന്ന് പറയുന്നത് എന്നും ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിന്നിരുന്ന ഒരാളാണ്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇങ്ങനെ സാഹചര്യങ്ങൾ മാറി വരുന്നതുകൊണ്ട് ഈ രാജാവ് പതുക്കെ തന്ത്രമൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് ഇസ്രായേൽ പക്ഷത്താണ് താനും, എന്നാൽ അറബികൾക്കൊപ്പമാണ് എന്നൊരു നിലപാടാണ് സ്വീകരിച്ചു വരുന്നതിൻ്റെ ഭാഗമാണ് ഇദ്ദേഹത്തിന് ഈ ഡയലോഗൊക്കെ. ഗാസയിലാണെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ പല പ്രാവശ്യവും അതിശക്തമായ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഒരു സാർജന്റിനെ ഹമാസ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പകരമായിട്ട് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ 10-ലധികം ആൾക്കാരാണ് ഒറ്റ ആക്രമണത്തിലൂടെ തന്നെ കൊല്ലപ്പെട്ടത്. ഈ വെടിനിർത്തൽ നടന്നതിന് ശേഷം ഏതാണ്ട് 100-300-ലധികം ആൾക്കാരെ ഇസ്രായേൽ ഗാസയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമാണ് എന്ന് ലോകം കുറ്റപ്പെടുത്തിയിട്ടും ഇസ്രായേൽ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. അവരിപ്പോഴും ഗസയിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ തമ്മിൽ ഇങ്ങനെ ആക്രമണവും പ്രത്യാക്രമണവും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത് കൊണ്ട് ഈ പ്രശ്നം നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഇസ്രായേലിനും പലസ്തീനികൾക്കുമിടയിൽ ഒരു ഭാവി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇനി അതുമല്ല അറബ് രാഷ്ട്രങ്ങൾക്കും മുസ്ലിങ്ങൾക്കും അതുപോലെ ജൂതർക്കുമിടയിൽ ഒരു നല്ല ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ അത് എല്ലാവരും നശിക്കാൻ കാരണമാകും എന്നാണ് ജോർദാൻ രാജാവ് പറഞ്ഞു വെക്കുന്നത്. ഇയാളുടെ ആശങ്കയിൽ കാര്യമുണ്ട്. പക്ഷേ ഇതെങ്ങനെ പരിഹരിക്കും എന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന നെതന്യാഹുവിൻ്റെ ആഗ്രഹം അസാധ്യമായ ഒരു കാര്യമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. നെതന്യാഹുവോ ട്രംപോ ഇന്നേ വരെ ഗസയിൽ ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കാര്യവും നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഗസയെ അവരെന്തൊക്കെ ആക്കുമെന്ന് പലതവണ വെല്ലുവിളിച്ചതും അതിനുവേണ്ടി അവർ ആക്രമണങ്ങൾ നടത്തുകയും ഗസക്കാരെ തുരത്താനൊക്കെ ശ്രമിച്ചതാണ്. പക്ഷെ ഒന്നും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ വല്ലവരുടെയും പാടത്ത് നമുക്ക് കൃഷി ഇറക്കാമെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. അതുകൊണ്ടാണ് ഈ ഹമാസിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരുന്നത്. എന്നാൽ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയിൽ ആക്രമണങ്ങൾ നടത്തുന്നതിനെ ലോകം എതിർക്കുമ്പോൾ അയാൾ പറയുന്നത്, ഞങ്ങളുടെ കൊല്ലപ്പെട്ട ബന്ധുക്കളെ ഹമാസ് തിരികെ തരുന്നില്ല, അതിനവർ വെച്ച് താമസിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർ തിരയാൻ ഉത്സാഹം കാണിക്കുന്നില്ല, അതുകൊണ്ട് അവർ കരാർ ലംഘനം നടത്തിക്കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആക്രമണം നടത്തിയെന്നാണ്. എന്നാൽ ഇത് നെതന്യാഹുവിൻ്റെ ഒരു ധാർഷ്ട്യമാണ് എന്നാണ് ഹമാസ് പറയുന്നത്. ഒരു സമാധാന കരാറുണ്ടാക്കി പിന്മാറിയിട്ട് പിന്നാലെ വന്ന് നിന്നെയൊക്കെ ഞാൻ തീർത്ത് കളയാമെന്ന് വീമ്പടിച്ച് വീണ്ടും ഗസയെ ആക്രമിക്കുന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഹമാസും അതിശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ തിരിച്ചടിക്കുകയും ഇസ്രായേൽ സൈനികരെ കൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മണ്ണിനടിയിൽ നിന്ന് ഞങ്ങൾക്ക് 2-3 മൃതദേഹം കിട്ടിയിട്ടുണ്ട്, അതിപ്പോൾ സൗകര്യമില്ല തരാനെന്നാണ്. ആദ്യം ഗസയിലെ ആക്രമണം നിർത്തുക, എന്നിട്ട് ഞങ്ങളുമായി സമാധാനത്തിൽ സംസാരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളുടെ മൃതദേഹങ്ങൾ തിരിച്ചു തരും. അതല്ലാതെ ഗസയെ ആക്രമിച്ച് ഞങ്ങൾ പേടിച്ച് നിങ്ങൾക്ക് മൃതദേഹങ്ങൾ എടുത്തു തരുമെന്ന് പറയുന്നത് വെറുതെയാണ്. പേടിച്ച് പിന്മാറാനാണെങ്കിൽ 2 കൊല്ലം യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ കാല് പിടിച്ച് യുദ്ധം അവസാനിപ്പിച്ച് ഞങ്ങളെ രക്ഷിക്കണം, എന്നാൽ നിങ്ങളുടെ ബന്ധുക്കളെല്ലാം കൊണ്ടുപോക്കൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നിട്ടും ഹമാസിൻ്റെ കാല് പിടിച്ച് ഒരു കരാറുണ്ടാക്കി ബന്ദികളെല്ലാം തിരിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഗസയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭീരുത്വം തന്നെയാണ്. ഭീരുക്കൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഗസയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഇസ്രായേൽ ഹമാസിൻ്റെ അംഗങ്ങളുമായി നടത്തുന്നു എന്ന് പറയപ്പെടുന്ന ആക്രമണങ്ങൾ പലതും ഇസ്രായേൽ സ്വയം പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ് എന്നാണ് ഹമാസിൻ്റെ ആരോപണം. ഞങ്ങളുടേതായ ആൾക്കാരൊന്നും ഇപ്പോൾ ഗസയുടെ പല ഭാഗങ്ങളിലുമില്ല. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരുമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് ഓൾറെഡി വിച്ഛേദിക്കപ്പെട്ട് കഴിഞ്ഞു. കാരണം ഗസയുടെ 75% സ്ഥലങ്ങളും ഇപ്പോഴും ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ അണ്ടറിൽ തന്നെയാണ്. അവന്മാരവിടെ ഉണ്ട് പല സ്ഥലങ്ങളിലും, പൂർണ്ണമായിട്ടും പിന്മാറില്ല, കുറച്ചുണ്ട്. അതുകൊണ്ട് ഉമ്മാരിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇവർക്കവിടെ ഓരോരോ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യാൻ കഴിയും. ഹമാസ് എന്ന് പറഞ്ഞ് ഇവരുടെ മറ്റേതെങ്കിലും സംഘടനക്കാരെ ഇറക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കൊന്നിട്ട് ഇത് ഞങ്ങളുടെ ആൾക്കാരതെ അവന്മാരും കൊന്നു, അവരെ ഞങ്ങളും കൊന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് കാണിക്കാൻ കഴിയും. അതൊരു ആക്രമണത്തിന് കാരണമായിട്ട് ഇത് ലോകത്തിൻ്റെ മുന്നിൽ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇതാർക്കും അറിയില്ല ആരാണ് ഹമാസ്, ആരാണ് ഈ മറ്റേതെങ്കിലും സംഘടനപ്പെട്ടവരെന്നൊന്നും ആർക്കും അറിയാൻ കഴിയില്ല. ഇതെല്ലാം ഹമാസിൻ്റെ തലയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ അവസരം ഇസ്രായേൽ ശരിക്കും മുതലെടുക്കുകയാണ്. ഇങ്ങനെ ആക്രമണങ്ങൾ നടത്തുന്നതിലൂടെ ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഈ ഭാഗങ്ങളിലുള്ള ഈ മരണപ്പെട്ട ബന്ദികളെ തിരയുന്നതിനെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് അന്താരാഷ്ട്ര റെഡ് ക്രോസും ഹമാസും ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളുടെയും അംഗങ്ങളെല്ലാം കൂടെ കൂടിയിട്ടാണ് ഇപ്പം ഈ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തിരച്ചിൽ സംഘത്തെ തടയാൻ വേണ്ടി ഇസ്രായേൽ ഒരുക്കുന്ന ഒരു നാടകമാണ് ഈ ആക്രമണങ്ങളെന്നാണ്. ഈ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവരാരും അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ ബന്ദികളെ തന്നില്ല, അവർ കാലതാമസം എടുക്കുന്നു, അവർ താമസിപ്പിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കാം. അതാണ് നെതന്യാഹുവിൻ്റെ തന്ത്രം. ഈ എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷൻ വരെ ഇയാൾക്ക് ഈ ആക്രമണം ഇങ്ങനെ തുറന്നു പോയിക്കൊണ്ടേയിരിക്കണം. ഗസയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ അയാൾ ജയിക്കുന്നവരെ അയാൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഗസയിൽ പൂർണ്ണമായി ഒരു വെടിനിർത്തലൊക്കെ വന്ന് യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ വിചാരണയായിരിക്കും നടക്കുന്നത്. ഇപ്പം തന്നെ ഈ കാരണം കൊണ്ട് അയാളുടെ പല വിചാരണകളും അഴിമതി കേസുകളൊക്കെ ഉണ്ട്, എല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞു, ഞാൻ തിരക്കിലാണ്, യുദ്ധത്തിലാണ് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ യുദ്ധം തുടരേണ്ടത് നെതന്യാഹുവിൻ്റെ വ്യക്തിപരമായ ആവശ്യമാണ്. അല്ലാതെ ഗസയിൽ ആരും ഒന്നും അവരെ ചെയ്തിട്ടൊന്നുമല്ല. അത് ഹമാസ് തിരിച്ചടിച്ചില്ലെങ്കിൽ അവർ സ്വയം ക്രിയേറ്റ് ചെയ്തിട്ട് ഹമാസ് ആണെന്നുള്ള വ്യാജേന വേറെ ഏതെങ്കിലും പലസ്തീനികൾ, ഇവരുടെ ഈ പ്രോക്സികളുണ്ടല്ലോ ഇസ്രായേലിൻ്റെ, അവരെ കൊണ്ട് യുദ്ധം ചെയ്യുക, അവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചു, ഇവന്മാരറിയില്ല, അവന്മാർക്ക് കാശ് കിട്ടിയാൽ മതി, അണികളെ ഇറക്കി വിടും, കൊന്നേര് കുഴപ്പമില്ല കേട്ടോ, ഞങ്ങൾക്ക് കാശ് തന്നാൽ മതി എന്ന് നേതാക്കന്മാർ പറയും. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് ലോകത്തിനെ ബോധ്യപ്പെടുത്താൻ ചെയ്യേണ്ട ഹമാസുകാർ ഇതേ കണ്ട കിടക്കുന്നുണ്ടോ, വേഷം അണിയിച്ചാൽ മതിയല്ലോ. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഉടായ്പ്. പക്ഷേ ഇതിലൂടെ സംഭവിക്കുന്ന ഇവർ തമ്മിൽ ഇങ്ങനെ ആക്രമണവും പ്രത്യാക്രമണമൊക്കെ നടക്കുമ്പോൾ ഗസ ഒരിക്കലും ശാന്തമാകുന്നില്ല എന്നുള്ളതാണ്. ഗസ മാത്രമല്ല, ഇസ്രയേലും സുരക്ഷിതമാവുന്നില്ല. ഗാസയിലെ ഹമാസിൻ്റെ ഭരണം ഇസ്രയേലിൻ്റെ സുരക്ഷിതത്വത്തെ വെല്ലുവിളിക്കുന്നു എന്നൊരു തോന്നൽ നെതന്യാഹുവിന് നേരത്തെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഹമാസിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് അയാൾ പരമാവധി നിർബന്ധം ചെലുത്തുന്നതിൻ്റെ പിന്നിലുള്ള കാരണം. ഇസ്രയേലിനെയും ഇസ്രയേലി ജനങ്ങളെയും സംബന്ധിച്ച് 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി കുറേ ആളുകളെ കൊല്ലുകയും കുറേ പേരെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തത് ഒരു ഉൾക്കിടിലമായിട്ട് ഇന്നും അവരുടെ ഉള്ളിൽ അങ്ങനെ നിലനിൽക്കുകയാണ്. ഹമാസ് വിചാരിച്ചാൽ ഇനിയും അവർക്കതിന് കഴിയും എന്ന ഒരു ഭയവും ഇവരുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹമാസ് പൂർണ്ണമായും ഇല്ലാതാകണമെന്ന് നെതന്യാഹു നിർബന്ധം പിടിക്കുന്നത്. തന്നെയുമല്ല, ഈ നിർബന്ധത്തിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഇസ്രായേൽ ഇന്ന് തീർത്തും ദുർബലമായ ഒരു അവസ്ഥയിലാണുള്ളത്. യുദ്ധം മൂലം അവരുടെ സാമ്പത്തിക അവസ്ഥ മൊത്തത്തിൽ നിലച്ച മട്ടാണ്. സാമ്പത്തികമായി അമ്പെ തകർന്ന ഒരു രാജ്യമാണ് ഇന്ന് ഇസ്രായേൽ. അവരുടെ വ്യവസായങ്ങൾ തകർന്നു. സൗഹൃദ രാഷ്ട്രങ്ങൾ മുഴുവൻ അവരെ കൈവിട്ടു. ഇസ്രായേലിന് ഒരിക്കലും താങ്ങാൻ കഴിയാത്തത്ര ശത്രുഭീഷണി അവർക്ക് ചുറ്റിനും ഇപ്പോൾ നിരന്നിട്ടുണ്ട്. അങ്ങനെ അവർ തീർത്തും ഒറ്റപ്പെട്ട ഒരു രാജ്യമാണിപ്പോൾ. അമേരിക്കയുടെയും ട്രംപിൻ്റെയും കാരുണ്യം മാത്രമാണ് ഇന്ന് ഇസ്രായേലിനെ നിലനിർത്തുന്നത് എന്ന് നമ്മളറിയണം. ഇതിൽ ഇവരേറ്റവും തോറ്റുപോയത് ചെങ്കടലിലെ ഹൂത്തികളുടെ ഉപരോധത്തിലൂടെയാണ്. അത് ഇസ്രായേലിനെ തറ പറ്റിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഏതെങ്കിലും ഒരു സാധനം ഇസ്രായേലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ചുറ്റിക്കറങ്ങി റിസ്ക് എടുത്ത് വേണം കൊണ്ടുവരാൻ. അതുകൊണ്ട് അതിന് വളരെ വിലവർധനവും ഉണ്ടാവുകയാണ്. ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് അമിതമായ ചെലവുണ്ടാകുന്നതിനാൽ സ്വാഭാവികമായിട്ടും വിലയും വർദ്ധിക്കും. ഇങ്ങനെ മൊത്തത്തിൽ ഇസ്രായേൽ എന്ന രാജ്യം കുളം തോണ്ടിയിരിക്കുകയാണ്. ഇങ്ങനെ കുളം തോണ്ടിയിരിക്കുന്ന ജൂതരാജ്യം ഹമാസ് ഭീഷണി എങ്ങനെ കൈകാര്യം ചെയ്യും എന്നറിയാത്ത ഒരു വല്ലാത്ത അനിശ്ചിതത്വത്തിൽ കഴിയുകയാണ്. ഇതിനെ മറികടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഗസയിൽ അവരിങ്ങനെ തുടർ ആക്രമണം നടത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഹമാസിൻ്റെ ആക്രമണത്തിൽ അതും അത്ര ഫലവത്താവുന്നില്ല. തന്നെയുമല്ല, കരാർ അപ്പുറത്തൊരു വലിയ വില്ലനായിട്ട് ഇപ്പം നിൽക്കുകയാണ്.
ഇസ്രായേൽ ആക്രമണം നടത്തി കഴിഞ്ഞാൽ നിരീക്ഷണ സംഘം അവിടെയുണ്ട്. അവരതിനെ ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യും. ഇസ്രായേൽ കരാർ ലംഘിച്ചിരിക്കുന്നു എന്ന് പറയുമ്പം അത് അമേരിക്ക ഇടപെടുകയും വലിയ പ്രശ്നവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ആകപ്പാടെ ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഇപ്പോൾ മറുവശത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിന് വലിയ ഭീഷണിയായിട്ടുമുണ്ട്. ഇസ്രായേൽ ഇതുവരെ നേടിയ ആധിപത്യത്തിന് അന്ത്യം കുറിക്കുന്ന ഒരു അവസരം അടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതിൻ്റെ എല്ലാ സൂചനകളും ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യം തകർച്ചയുടെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്രയൊക്കെ വിചാരിച്ചാലും ഇസ്രായേലിനെ ഇതിനെ മറികടക്കാൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി അവർ അബ്രഹാം കരാറുമൊക്കെ ആയിട്ട് പല അറബ് രാജ്യങ്ങളുടെയും പിന്നാലെ നടക്കുന്നുണ്ടെങ്കിലും പലരും ഇപ്പോൾ അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഈ അബ്രഹാം കരാറിൽ ഒപ്പുവെക്കാൻ പല രാജ്യങ്ങളും തയ്യാറാവുന്നില്ല. അമേരിക്ക ഒരുപാട് അറബ് രാഷ്ട്രങ്ങളുടെ മേൽ പ്രഷർ ചെലുത്തുന്നുണ്ട്. പക്ഷേ എന്നാലും പലരും അതിനൊരു വിമുഖത കാണിക്കുകയാണ്. നമുക്ക് ഗസയിലെ യുദ്ധമൊക്കെ അവസാനിക്കട്ടെ, എല്ലാം തീർന്നിട്ടെ, ഇസ്രായേലിനെ നമുക്ക് നിരീക്ഷിച്ചിട്ട് നമുക്ക് നോക്കാം എന്നൊരു ഇതാണ് അവർ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ്. എന്നാൽ ഇതിലൊക്കെ ഏറ്റവും ഭയമായി ഇസ്രായേലിന് മുന്നിൽ നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. ഇറാനാണ് ഇതിൻ്റെ എല്ലാം തലവനായിട്ട് ഇപ്പം ഇസ്രായേലിനെ ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ വലിയൊരു വിഷയമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റു വീഡിയോകളിലൂടെ ചർച്ച ചെയ്യാം.